നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനം ലോകമെമ്പാടും പടർന്നു പിടിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ ദുരിതമനുഭവിച്ചത് പ്രവാസികൾ തന്നെയാണ്. ജോലി നഷ്ടപ്പെട്ടും വിസ കാലാവധി കഴിഞ്ഞും നാട്ടിലെത്തിച്ചേരാൻ ഒരുപോള കണ്ണടയ്ക്കാതെ ദിവസങ്ങളോളം മാസങ്ങളോളം കാത്തിരുന്നവർ. എന്നാൽ ഇതാ കോവിഡിന്റെ അലയൊലികളിൽ ജോലി നഷ്ടപ്പെട്ടും വിസ കാലാവധി കഴിഞ്ഞും മറ്റും UAE നിന്ന് മടങ്ങിയ 4.3 ലക്ഷം ഇന്ത്യക്കാരിൽ 60,000 പേർ തിരിച്ചെത്തിയതായി റിപ്പോർട്ട്. അനുമതി ലഭിച്ചിട്ടും ഇന്ത്യയിലെ ലോക്ക്ഡൌൺ മൂലം തിരിച്ചുവരാൻ സാധിക്കാത്തവരും പട്ടികയിൽ വേറെ. ഇവർ വരും ദിവസങ്ങളിൽ എത്തുമെന്നാണ് പ്രതീക്ഷ കൽപ്പിക്കുന്നത്. കൺസ്ട്രക്ഷൻ, റീറ്റെയിൽ സെക്ടർ എന്നിവിടങ്ങളിലേക്കാണ് കൂടുതൽ പേരും എത്തിച്ചേർന്നിരിക്കുന്നത്. കോവിഡ് നിയന്ത്രണങ്ങളിൽ UAE ഇളവ് വരുത്തിയതോടെ പ്രവർത്തനം വീണ്ടെടുത്ത കമ്പനികളാണ് തിരിച്ചു വിളിക്കുന്നത്. 1000 തുടങ്ങി 2000 പേർ വരെ ജോലി ചെയ്തിരുന്ന കമ്പനികളിൽ നിന്ന് പിരിച്ചുവിട്ടവരെയും തിരിച്ചു വിളിച്ചു തുടങ്ങിയിരിക്കുകയാണ്. വർഷങ്ങളുടെ തൊഴിൽ പരിചയമാണ് ഇവരെ തിരിച്ചു വിളിക്കാൻ പ്രേരിപ്പിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം വെട്ടിക്കുറച്ച ശമ്പളവും ഭൂരിഭാഗം കമ്പനികളും പുനഃസ്ഥാപിച്ചു തുടങ്ങി. പുതിയ റിക്രൂട്ട്മെന്റും നേരിയ തോതിൽ പുനരാരംഭിച്ചു കഴിഞ്ഞു. ഒഴിപ്പിക്കൽ വിമാനങ്ങളിൽ 80,000 പാകിസ്ഥാനികളും 40,000 ഫിലിപ്പീൻസുകാരും 20,000 ബംഗ്ലാദേശികളും UAE വിട്ടിരുന്നു. എന്നാൽ ഇതാ 34 ലക്ഷത്തോളം വരുന്ന UAE ഏറ്റവും വലിയ പ്രവാസി സമൂഹമായ ഇന്ത്യക്കാരാണ് തിരിച്ചുപോയവരിലും കൂടുതലായി ഉള്ളത്. നാട്ടിലേക്ക് എത്തിയവർ തിരിച്ചു മടങ്ങുമ്പോൾ പ്രവാസി ലോകം ഒരു രണ്ടാം ജീവിതത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുകയാണ്. കൊറോണയെ വെല്ലുവിളിച്ചുകൊണ്ട് ഇനി ഉയരങ്ങൾ കൈയടക്കാൻ UAE മുന്നിൽ തന്നെയുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.